ചാമുണ്ഡിക്കുന്നിൽ. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. ചാമുണ്ഡിക്കുന്നിൻ മുകളിൽ നിന്നും കാണുന്നു മൈസൂർ നഗരത്തെ. ചാമുണ്ഡിക്കുന്നിൻ മുകളിൽ നിന്നും കാണുന്നു മൈസൂർ നഗരത്തെ. ഒന്നുമൊളിക്കുവാനാകാതെ നിന്നു പരുങ്ങും തെരുവുകളെ. പാമ്പുപോൽ പാതകളങ്ങുമിങ്ങും കൂനനുറുമ്പുപോൽ മർത്യലോകം. നിശ്ചല ചിത്രം രചിച്ചുകൊണ്ടേ വിസ്മയിപ്പിക്കും പ്രകൃതി ഭംഗി. പാമ്പുപോൽ പാതകളങ്ങുമിങ്ങും കൂനനുറുമ്പുപോൽ മർത്യജാലം. നിശ്ചല ചിത്രം രചിച്ചുകൊണ്ടേ വിസ്മയിപ്പിക്കും പ്രകൃതി ഭംഗി. കൊട്ടാരക്കെട്ടും കുടില് വീടും ഒക്കെ വിനീതരായി താഴത്ത്. മാമരം പോലും ശിശുക്കളെ പോൽ മണ്ണിൽ കളിപ്പതായി തോന്നുന്നു. കൊട്ടാരക്കെട്ടും കുടില് വീടും ഒക്കെ വിനീതരായി താഴത്ത്. മാമരം പോലും ശിശുക്കളെ പോൽ മണ്ണിൽ കളിപ്പതായി തോന്നുന്നു. കുതിരക്കുളമ്പടിയൊച്ചയില്ല, അകലെ അവ്യക്തമായി മൈതാനം. മണ്ണിൽ കൊഴിഞ്ഞുകിടക്കുന്നു വിണ്ണിലെ താരാഗണങ്ങളാകെ. കുതിരക്കുളമ്പടിയൊച്ചയില്ല, അകലെ അവ്യക്തമായി മൈതാനം. മണ്ണിൽ കൊഴിഞ്ഞുകിടക്കുന്നു വിണ്ണിലെ താരാഗണങ്ങളാകെ. നാനാതരത്തിൽ വിളക്കുമിന്നി നഗരത്തിൽ നക്ഷത്ര കൺതിളക്കം. ഉയരത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ, ഉയരത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ നഗരപരിഷ്കാരഗർവങ്ങൾ, നഗരപരിഷ്കാരഗർവങ്ങൾ വാനിൽ നിന്നെത്രയോ താഴത്ത്, വാനിൽ നിന്നെത്രയോ താഴത്ത്, മണ്ണിനോടേറെ സമീപത്ത് കളിവീടു കെട്ടി കളിക്കുന്ന ചെറുബാലകരായി മനുഷ്യന്മാർ.
ഉയരത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ നഗരപരിഷ്കാരഗർവങ്ങൾ വാനിൽ നിന്നെത്രയോ താഴത്ത് മണ്ണിനോടേറെ സമീപത്ത് കളിവീടു കെട്ടിക്കളിക്കുന്ന ചെറുബാലകരായി മനുഷ്യന്മാർ, കളിവീടു കെട്ടിക്കളിക്കുന്ന ചെറുബാലകരായി മനുഷ്യന്മാർ.